ഹലോ, നമസ്കാരം. ഇപ്പം ബിഗ്ബോസ്സ് സീസൺ സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റാണ്. ഇന്ന് രാവിലത്തെ ടാസ്കിൽ നമ്മളുടെ Gizal ഫെയിലായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടാസ്കിൽ Gizal ഫെയിലായതിൻ്റെ റിസൾട്ടെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് പറഞ്ഞു ഗസലിൻ്റെ ബിഗ് ബോസ് കൊടുത്തിരുന്ന ഡ്രസ്സുകളും മേക്കപ്പ് ഐറ്റംസും എല്ലാം തിരിച്ച് പെട്ടിയിലാക്കി സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഇനി മുതൽ ഗസലിന് അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ Gizal അതിൻ്റെ പേരിൽ ഇന്ന് രാവിലെ അവരൊക്കെയായിട്ട് തർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട്. അതിനകത്ത് അക്ബറുമായിട്ട്, അക്ബറാണ് ശരിക്കും ആ ഒരു ബാഡ്ജ് ഗസലിൻ്റെ നിന്ന് അപഹരിച്ചത്. അപ്പോൾ അതിൻ്റെ പേരിൽ നീ ചതിയനാടാ, നീ എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് റേസ് ആവുന്നുണ്ട്. അഭിലാഷിനോടും മറ്റേ നമ്മളുടെ എന്താ ശരത്തിനോടും ഒക്കെ തന്നെ നന്നായിട്ട് ചൂടാവുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് എനിക്ക് പറയാനുള്ള ഒരു എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ശരിക്കും ഗസലിൻ്റെ നിന്ന് ഈ ഡ്രസ്സ് തിരിച്ചു വാങ്ങിയത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം Gizal ഇടുന്ന ഡ്രസ്സെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു സെക്സി ലുക്ക് ഡ്രസ്സാണ് ഇടുന്നത്. അപ്പോൾ ഈ സീസണിൽ മറ്റ് സീസണുകളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ല ഡ്രസ്സിങ്ങാണ് ഇതുവരെയും ലേഡീസിൽ കണ്ടിട്ടുള്ളത്. ഒരു പക്ഷേ അവരവരുടെ ഡ്രസ്സ് കിട്ടാത്തത് കൊണ്ടാവാം പലർക്കും. പക്ഷേ എന്നാലും ഇതുവരെയുള്ളത്, ഇത് ഒന്നാമത് നേരത്തെ സീസൺ പോലെയൊന്നുമല്ല, ആദ്യമൊന്നും അങ്ങനെ ആൾക്കാർ കാണുന്നില്ലായിരുന്നെങ്കിലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ് കാണുന്നത്. എല്ലാവരും കൂടെ തന്നെ ഇരുന്ന് കാണുന്നൊരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിൽ അത്രയും മോശമായിട്ടുള്ള മോശമെന്ന് ഞാൻ പറയുമ്പോഴത്തേ ഇപ്പം പലരും എനിക്കെതിരെ കമൻ്റ് ഇടുമായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. എനിക്കിത്തരം ഡ്രസ്സുകൾ യൂസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്ത ഒരാളായതുകൊണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇത് നന്നായിന്ന് തന്നെയാണ്. അങ്ങനെ ഗസലിൻ്റെ കയ്യിൽ നിന്ന് ഡ്രസ്സ് തിരിച്ച് വാങ്ങുന്നു, Gizal പെട്ടിയെല്ലാം അടുക്കി എല്ലാം തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇപ്പോഴത്തെ രാവിലത്തെ അപ്ഡേറ്റ്. ഇനി അത് കഴിഞ്ഞുള്ളത് എന്താണെന്നുള്ളത് ഞാൻ പറയാം. പക്ഷേ നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്ന എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേ പ്ലീസ്.